വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബത്തിന് സി പി ഐ എം സഹായം നൽകും. കുട്ടിയുടെ കുടുംബത്തിന്റെ കടബാധ്യതകൾ സി പി ഐ എം ഏറ്റെടുക്കും. കുട്ടിയുടെ പണി പൂർത്തിയാകാത്ത വീട് സി പി ഐ എം Idukki ജില്ലാ കമ്മിറ്റി പൂർത്തീകരിച്ചു നൽകുമെന്നും സി പി എം അറിയിക്കുന്നു. വിവരങ്ങൾ നൽകാൻ ജോസിൽ ചേരുകയാണ്. ജോസിൽ, വിശദമായ വിവരങ്ങൾ.
അസിത, സി പി ഐ എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി സി വി വർഗീസാണ് ഇപ്പോൾ ഈ വിവരം അറിയിച്ചിരിക്കുന്നത്. വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബത്തിന് സി പി എം എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കേസ് നടത്തിപ്പടക്കമുള്ള കാര്യങ്ങളിൽ, അതോടൊപ്പം തന്നെ കുട്ടിയുടെ കുടുംബത്തിന്റെ ഏകദേശം ഏതാണ്ട് ഏഴ് ലക്ഷം രൂപയോളം അവർക്ക് കടബാധ്യതകളുണ്ട്. ആ കടബാധ്യത സി പി ഐ എം ഏറ്റെടുക്കും എന്നാണ് അദ്ദേഹം അറിയിച്ചത്. അതോടൊപ്പം തന്നെ കുട്ടിയുടെ പണി പൂർത്തിയാകാതെ കിടക്കുന്ന വീട്ടിലാണ് അവർ താമസിക്കുന്നത്. ആ വീട് പണി പൂർത്തീകരിച്ച് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളും സി പി എമ്മിന്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റി സ്വീകരിക്കും എന്നാണ് ഇപ്പോൾ സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അസിത.